ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവരും പഴംപൊരി റെഡിയാക്കി എടുക്കുന്നവരാല്ലേ നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ടൊക്കെ പഴംപൊരി റെഡിയാക്കി എടുക്കാറുണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം കൂടെയാണ് നമ്മളിന്നിവിടെ വെറൈറ്റി ആയിട്ട് നമ്മുടെ ചെറുപ്പഴം അഥവാ മൈസൂർ പഴം പാളയങ്കോട് പഴം ഈ ഒരു പഴം വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ പഴംപൊരി റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഒട്ടും എണ്ണ കുടിക്കുക ഒന്നും ചെയ്തിട്ടില്ലാട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു രണ്ട് സ്റ്റെപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും നമ്മുടെ വീട്ടിലൊക്കെ പഴമൊക്കെ കൊലച്ചെടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള തൊലി കറുത്ത് പോയ പഴമൊക്കെ നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാതെയും അതേ കുഴഞ്ഞു പോവാതൊക്കെ നല്ല പെർഫെക്റ്റോട് കൂടി തന്നെ നമുക്ക് പഴംപൊരി റെഡിയാക്കി എടുക്കാം കേട്ടോ അപ്പോൾ എങ്ങനെയാണ് ചെറുപഴം വെച്ചിട്ട് നമുക്ക് പഴംപൊരി റെഡിയാക്കി എടുക്കാം എന്നൊന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കാട്ടോ അപ്പോൾ എൻ്റെ കയ്യിൽ വാങ്ങിച്ചെടുത്തതിൽ ഇത്ര മാത്രമേ ഉള്ളൂട്ടോ അപ്പം ഉണ്ടായിരുന്നതൊക്കെ പിള്ളേർ ഇവിടെ കഴിച്ചു കഴിഞ്ഞതാണ് അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മൾ ഏത്തപ്പഴം പൊരിക്കണേക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ചെറുപഴം പൊരിച്ചെടുക്കുമ്പോഴാട്ടോ അപ്പം നമുക്ക് എങ്ങനെയാണ് ഏത്തപ്പഴം ചെറുപഴം വെച്ചിട്ട് പഴം പൊരി റെഡി ആക്കാം കണ്ടുനോക്കാം അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പഴം ഒന്ന് ഒലിച്ച് മാറ്റി ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം നമുക്കൊന്ന് ഒലിച്ചെടുക്കാം കേട്ടോ ഒലിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക അതാണ് ഏറ്റവും നല്ലത് ഒന്നോ രണ്ടോ പീസാക്കിയിട്ട് അതെടുക്കാം ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ മൂന്ന് പീസാക്കിയിട്ടാണ് എടുക്കുന്നത് സാധാരണ നമ്മൾ ഏത്തപ്പഴൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് എണ്ണയിൽ വെച്ചിട്ട് കുഴയാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാം നിങ്ങൾ കണ്ടു കണ്ടുനോക്കിയിട്ടില്ലേ നല്ല തിന്നായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടല്ലോ അപ്പം ഇനി നമുക്കിത് ഇതേപോലെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പഴം നമുക്കൊന്ന് ഇടാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അരക്കപ്പ് വറുത്തെടുത്ത അരിപ്പൊടി ഈ പൊടിയിലേക്ക് നമുക്ക് ഒരല്പം ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം മിക്സ് ചെയ്ത് ഞങ്ങൾ ഇതിൽ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർത്തെടുക്കാട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പഴം ഉണ്ടല്ലോ അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ പൊടിയിൽ അല്ല നമ്മുടെ പഴത്തിൽ നല്ലപോലെ അങ്ങ് പിടിപ്പിച്ചെടുക്കണം ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ ഇതേപോലെ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്ത് പൊടി ഒന്ന് തട്ടി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി എടുക്കാം കണ്ടല്ലോ ഇതേപോലെ അപ്പം എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി ആക്കി എടുക്കാം അപ്പം ഇതാ നമ്മൾ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഇതൊന്നിങ്ങനെ ഇരിക്കട്ടെ പൊടി നല്ല പോലെ നമ്മുടെ പഴത്തിലൊന്ന് പിടിച്ചു കിട്ടണം അപ്പോഴേക്കും നമുക്ക് സാധാരണ നമ്മൾ പഴം പൊരിച്ചെടുക്കുമ്പോൾ ഒരു ബാറ്ററി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ അപ്പം ഇതാ നമ്മൾ അരക്കപ്പ് മൈദ അതിലേക്ക് ഒരു പിഞ്ചളവിൽ നമ്മൾ കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സാധാരണ ഒരു ഫുഡ് കളർ ഇതിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയും ചേർക്കാം കേട്ടോ ഇനി നമ്മളിതാ നമ്മുടെ പഴം തട്ടി എടുത്താ ഒരു അരിപ്പൊടിയുണ്ട് ആ ഒരു അരിപ്പൊടിയും കൂടെ ഇതിലേക്കങ്ങ് ചേർക്കുക ഈ പൊടി വേസ്റ്റ് ആവില്ല കേട്ടോ ഈ പൊടിയും കൂടെ ഇതിലേക്കൊന്ന് ചേർക്കാം ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക പിഞ്ചളവിൽ നമുക്ക് ഒരല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കട്ടോ അപ്പോൾ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് ഒരു പിഞ്ചളവിൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട് ഞാനിതാ വളരെ കുറച്ച് ഒരു നുള്ള കരിഞ്ചീരകം നമ്മൾ കറുത്ത എല്ലാം കേട്ടോ ഇത് കരിഞ്ചീരകമാണേ നമ്മൾ നെയ്യ് അച്ചപ്പത്തിലൊക്കെ ചേർക്കുന്ന ആ ഒരു ഐറ്റം ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം ഒട്ടും കട്ടകളില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം സാധാരണ നമ്മുടെ പഴംപൊരിക്ക് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ബാറ്റർ അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ അടിപൊളിയായിട്ടുണ്ട് കണ്ടില്ലേ അപ്പോൾ ഇനി നമുക്കിത് മാറ്റി മാറ്റെക്കാട്ട അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ അരിപ്പൊടി കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പഴം ജസ്റ്റ് നെയ്യിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടല്ല കേട്ടോ ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇതാ ഞാൻ പാൻ വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക നിങ്ങൾക്ക് താല്പര്യമുള്ളത് എടുക്കാം കേട്ടോ ഓയിലോ ചൊടുക്കാം ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കാം കേട്ടോ നമ്മുടെ പൊടി കരിഞ്ഞു പോവാനേ പാടില്ല അത് നല്ലപോലെ ശ്രദ്ധിക്കുക മുഴുവനായിട്ട് തന്നെ ഞാനത് വെച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നമുക്കിത് തിരിച്ചു മറിച്ച് വിട്ടിട്ട് രണ്ട് വശം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം നമുക്കെല്ലാവർക്കും അറിയാമല്ലേ ചെറുപഴം പെട്ടെന്ന് അങ്ങോട്ട് അലുത്ത് പോകണ അല്ലെങ്കിൽ പൊട്ടിപ്പോണേൽ ഒരൈറ്റാണ് അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു പഴംപൊരിയുടെ ബാറ്റർ ഉണ്ടല്ലോ നമ്മുടെ ഒരു പഴത്തിൽ പിടിച്ചു കിട്ടണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നത് കുഴഞ്ഞ് ആടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്തെടുക്കുക ഒത്തിരി വാഴക്കൃഷി ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി പഴമൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ റെഡിയാക്കിയിട്ട് നമ്മുടെ പിള്ളേർക്ക് തന്നെ കൊടുക്കാം ഒട്ടും വേസ്റ്റായി പോവാത്ത രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ അത്രയും അടിപൊളി ഡേസ്റ്റുമാണ് എന്നാൽ ഒട്ടും നാശമായി പോവുകയില്ല ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം ഇനി നമുക്കിത് സാധാരണ നമ്മൾ ബാറ്ററിൽ മുക്കിയിട്ട് പഴംപൊരി എങ്ങനെയാണോ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെ റെഡി എടുക്കാം അപ്പോൾ ഇതാ നമ്മുടെ പഴം കണ്ടില്ലേ ആ രീതിയിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ ഇനി നമുക്കിത് ബാറ്ററിൽ മുക്കിയിട്ട് സാധാരണ നമ്മൾ പഴംപൊരി റെഡിയാക്കി എടുക്കുന്ന പോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം പിന്നെ ഞാൻ ഞാനെന്താ എണ്ണ ഒളിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ പഴംപൊരി റെഡിയാക്കി എടുക്കുന്ന പോലെ ഓരോ പഴവും നമ്മുടെ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് നമ്മുടെ ഈ എണ്ണയിലേക്ക് അന്ന് ഇട്ട് കൊടുക്കുക ായിട്ട് നമുക്കിതിൽ ഇടാൻ കഴിയില്ല നമുക്ക് ഇട്ടിട്ട് രണ്ട് ട്രിപ്പായിട്ട് നമുക്കിത് റെഡി ആക്കി കിട്ടും നമ്മൾ ഒരു വശം റെഡി ആയി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടോ ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പാളയങ്കോട് പഴം അഥവാ ചെറുപഴം മൈസൂർ പഴം എന്നൊക്കെ പറയും പറയൂട്ടോ നമ്മളവിടെ ചെറുപഴം എന്ന് പറയും അതേപോലെ തന്നെ പാളയംകോട് പഴം എന്ന് പറയും അതേപോലെ മൈസൂർ പഴം എന്നും പറയും കേട്ടോ അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ എന്തൊക്കെയാണോ പേരെന്നുള്ളത് നിങ്ങൾ കമൻ്റ് ചെയ്യാം അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഒത്തിരി പേർക്ക് അറിയാത്ത ഒരു അടിപൊളി ഐറ്റം കൂടെ ഉണ്ടത് നമ്മളെല്ലാവരും ചെറുപഴമൊക്കെ ബാക്കി വന്നാൽ പെട്ടെന്നങ്ങണ്ട് വേസ്റ്റിൽ കൊണ്ടുവിടും പഞ്ഞ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും അതേപോലെ തന്നെ പിള്ളേർ കഴിക്കുകയും ചെയ്യും അത്രയും ടേസ്റ്റാണ് നമ്മളെപ്പോഴും ഏത്തപ്പഴത്തിൽ ഏത്തപ്പഴത്തിലല്ലേ നമ്മളെപ്പോഴും പഴംപൊരി റെഡിയാക്കി എടുക്കാണ്ട് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ റെഡിയാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ പിള്ളേർ തന്നെ നല്ല പോലെ അങ്ങ് ആസ്വദിച്ച് അങ്ങ് കഴിച്ചോളും കണ്ടില്ലേ അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായില്ലേ വളരെ സിമ്പിൾ അല്ലേ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ട അപ്പം നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ അപ്പം ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയെടുക്കട്ടെ ഇനി നമുക്കിത് ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ കണ്ടില്ലേ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത് നല്ല ക്രിസ്പി ആട്ടോ ഇനി ഇതിൻ്റെ എണ്ണ ഒന്ന് പോട്ടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഒരു ഫോർക്ക് വെച്ച് ഞാൻ ഇതിൻ്റെ ഒന്ന് കാണിച്ചു തരാം അപ്പം ഇനി ഞാൻ അടുത്ത ട്രിപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അപ്പോൾ ഇതാ നമ്മുടെ ചെറുപഴം വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പഴംപൊരി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ കണ്ടില്ല ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതില്ല നമ്മളെപ്പോഴും ചെറിയ പഴം ചെറുപഴം അഥവാ മൈസൂർ പഴം പാളയംകോട് പഴമൊക്കെ വെച്ചിട്ട് നമ്മൾ പഴംപൊരി റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലപോലെ എണ്ണ കുടിച്ച് കുഴഞ്ഞിരിക്കും അപ്പോൾ ഇനി അങ്ങനത്തെ പ്രശ്നമൊന്നും ആർക്കും വേണ്ട തൊടി അപ്പം ഇതാ നമ്മുടെ ചെറുപഴം വെച്ചിട്ടുള്ള അടിപൊളി പഴംപൊരി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ല ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ലാട്ടോ നമ്മുടെ വീട്ടിൽ പഴമൊക്കെ കൊലച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അതേപോലെ വാഴക്കൃഷിയൊക്കെ ഉള്ളവരോ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള പഴമൊക്കെ തൊലി കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പഴംപൊരി നമുക്ക് റെഡിയാക്കി എടുക്കാത്ത കണ്ടില്ല എല്ലാവർക്കും അറിയാം നമ്മൾ ചെറുപഴം വെച്ചിട്ട് നമുക്ക് പഴംപൊരി റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലപോലെ എണ്ണ കുടിക്കുകയും ചെയ്യും കുഴഞ്ഞിരിക്കുകയും ചെയ്യും അപ്പോൾ ആ ഒരു രീതിയിലൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റൂട്ടോ അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോസാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടെ അപ്പം ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സാം വലൈക്കും